പൂവാനം തൂവുന്നു പൂവും നീരും, കണ്ണാമ്പാറ്റേ ഏരിക്കാറ്റേ വിരുന്നുവായോ. പുണ്യമായ നിമിഷം ഇത് സ്വർണവർണ്ണ നിമിഷം, പുണ്യമായ നിമിഷം ഇത് സ്വർണവർണ്ണ നിമിഷം. ഇനി നാം ഇതിലെ ഒരു കൈ ഒരു മെയ്യോട് ചേർന്നുയരാം. വാഴപ്പൂങ്കിളികൾ ഒരു പിടിനാരുകൊണ്ട് ചെറുകൂടുകൾ മെടയുമോലപ്പീലിയിലാകെ നനുനനെ വാഴപ്പൂങ്കിളികൾ. ഓരോരോ കരളിലും മിഴികളിലും ഓരോരോ മോഹം കതിരണിയും, ഓരോരോ കരളിലും മിഴികളിലും ഓരോരോ മോഹം കതിരണിയും. മഴമേഘങ്ങൾ നിഴലേകുമ്പോൾ മയിലിൻ മനസ്സിൽ മണിനൂപുരം പോലെ വാഴപ്പൂങ്കിളികൾ ഒരു പിടിനാരുകൊണ്ടു ചെറുകൂടുകൾ മെടയുമോലപ്പീലിയിലാകെ നനുനനെ വാഴപ്പൂങ്കിളികൾ.